നെറ്റി ഭാഗം ഇവരൊക്കെ കടിച്ച് കടിച്ച് ചെയ്ത് കണ്ടില്ലേ, ചുമ്മാ അലമ്പാക്കിയേക്കും കേട്ടാ. ഇതാണ്ട് തന്നെ മൂലൊക്കെ കൊണ്ടുവന്നിട്ട് ആ വലയെ കൊള്ളാം കേട്ടാ. എൻ്റെ പൊന്നു, ഇത്രയും വലിയ മുഷീനെയാണ് ഇവർ കടിച്ച് തിന്നേക്കണത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. Hello guys, welcome back guys. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറേ നാളായിട്ട് പെൻഡിങ് വെച്ചൊരു ടാങ്ക് നമ്മളൊന്ന് ക്ലീൻ ആക്കാൻ പോകട്ടാ. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ മുഷിയുടെ ടാങ്കാണ്. അപ്പോൾ ഇത്ര നാളായിട്ട് ക്ലീൻ ആക്കാതെ എന്താണെന്ന് വെച്ചാൽ, എന്താ പറയുക, പൈപ്പിൽ നല്ല രീതിയിൽ തന്നെ വെള്ളവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഉച്ച വെയിലത്താണ് നമ്മൾ ക്ലീൻ ആക്കാൻ പോകണം കേട്ടോ. പിന്നെ ഒരു തണലൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്യാം. എന്തായാലും നല്ല രീതിയിൽ തന്നെ മോശമായിട്ടുണ്ട് കേട്ടോ. ഞാൻ വെള്ളവും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം, നല്ല മോശമായിട്ടുണ്ട് വെള്ളം. അപ്പോൾ എന്തായാലും ഒട്ടും താമസിപ്പിക്കണം, നമുക്ക് മുഷിയുടെ വെള്ളവും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് അമ്മാരുടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫുള്ള് തന്നെ എന്തായാലും വീഡിയോ കാണുക. ഇപ്പോൾ തന്നെ ലൈക്കും കൂടെ അടിച്ചോട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ നമ്മുടെ മുഷിയുടെ ടാങ്ക് എന്ന് പറയുന്നത് ഇതാട്ടാ. അപ്പോൾ വെള്ളവും കല്ലൊക്കെ ചൂട് കൊണ്ടിട്ട് അത്യാവശ്യം നമ്മളൊരു ലെവലിൽ കീപ്പ് ചെയ്തായിരുന്നു. പിന്നെ വെള്ളവും കല്ലൊക്കെ ഇരുന്നിരുന്ന് ഇപ്പോൾ ഏകദേശം ഒരു ഫോർ ഇഞ്ചോളം വെള്ളം ഇരുന്നിട്ടാ മറ്റേ ആവിയായി പോയി പോയി നല്ല ഹെവി ചൂടാണ്. അപ്പോൾ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ അടിയിൽ വേസ്റ്റ് ഡെപ്പോസിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് കൃത്യമായിട്ട് തന്നെ വലിച്ച് കളയണം. അപ്പോൾ എന്തായാലും എന്തേ ഒരു ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ കളർ ഞാൻ എന്തായാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ ആൽഗ ആയിട്ടുണ്ടല്ലോ, വൃത്തിയായിട്ടെന്ന് പറഞ്ഞാൽ അങ്ങ് അപ്പുറമാണ്. പിന്നെ മുഷിക്ക് ഈ ഒരു വെള്ളം ഉണ്ടായാലും ഒരു കുഴപ്പമില്ല, സർവൈവ് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാനെങ്ങനെ വറ്റിക്കണേന്നൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വറ്റിച്ചിട്ട് എന്താ പറയുക, മീനും കാലൊക്കെ നോക്കാം. പിന്നെ കുറച്ച് നാടൻ മീനൊക്കെ ഉണ്ട് കേട്ടോ, നമ്മുടെ കറൂപ്പ് അനാബസ് എന്നൊക്കെ പറയണ അതും, പിന്നെ കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ അവന്മാരും കാലൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഒരു ഹോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ വെള്ളത്തിൽ തന്നെ മുക്കിയിട്ട് വെള്ളം കാലൊക്കെ അത്യാവശ്യം നിറക്കാം. അപ്പോൾ ഇത് വെള്ളവും കാലൊക്കെ നമ്മൾ നിറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരെണ്ണം അടിയിലോട്ട് ഒരെണ്ണം ടാങ്കിലോട്ട് ഇടാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം വെള്ളവും കാലൊക്കെ പോകും. അപ്പോൾ ഇത് അടിയിൽ നിന്ന് നോക്കിയാൽ കാണാം കേട്ടോ, നല്ല രീതിയിൽ തന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. വെള്ളം നല്ല രീതിയിൽ തന്നെ ആൽഗ പിടിച്ചിട്ട് കലങ്ങി കിടക്കും കേട്ടോ. അപ്പോൾ ആ വെള്ളം നല്ല ഫോഴ്സിലാണ് പോണത്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് മതിയിട്ട് ഈ ഒരു ടാങ്ക് വൃത്തിയായിട്ട് കംപ്ലീറ്റ് വെള്ളവും കാര്യങ്ങളൊക്കെ വറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ചെറുതായിട്ട് വറ്റിയിട്ട് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ സൈഡിൽ പിടിച്ചിരിക്കണ ആൽഗയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കളയണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വെള്ളവും കാര്യങ്ങളൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഏകദേശം ഒരു അര അടിയേ വെള്ളം കാണുള്ളൂ. അപ്പോൾ നമുക്ക് ഇപ്പൊ തന്നെ ഇറങ്ങിയിട്ട് അതേ കണ്ടില്ലേ, ഒരു തുണിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് സൈഡൊക്കെ ഒന്ന് ഉരച്ച് വിടാം കേട്ടാ. ഒരുപാട് ഹാർഡുള്ള തുണിയും കാര്യങ്ങളൊക്കെ എടുക്കല്ല്, ഷീറ്റിന് എന്താ പറയാ ഡാമേജ് ഉണ്ടാക്കും കേട്ടാ. അപ്പൊ ഞാൻ പതിയെ ഇറങ്ങുവാണ്. നല്ല വഴുക്കലുണ്ട് കേട്ടോ, നല്ല വഴുക്കലുണ്ട്. ഓ നല്ല വഴുക്കലുണ്ട് കേട്ടോ, നല്ല അഴുക്കുമുണ്ട് അടിയിലായിട്ട്. ഈ ചെടി അങ്ങനെ എടുത്തിട്ടേ മാറ്റി വെക്കാം കേട്ടാ.
ഇലയും കാര്യങ്ങളൊക്കെ വീണിട്ട് നല്ല രീതിയിൽ തന്നെ അഴുകി കിടപ്പുണ്ട് കേട്ടോ. അയ്യോ കണ്ടില്ലേ, ഇലയൊക്കെ വീണിട്ടുണ്ട്. എടുത്ത് കളയാം. ഇപ്പൊ വെള്ളം ഏകദേശം വറ്റി കേട്ടോ. അതെ ഇത് കണ്ടില്ലേ, ഏകദേശം ഒരു ഇഞ്ചേ വെള്ളമുള്ളൂ. ഈ അഴുക്കൊക്കെ കണ്ട് കളയണോട്ടോ ഗൈസ്. അപ്പൊ ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, ദേ കണ്ടില്ലേ ഫുള്ള് അവിടെയൊക്കെ മുഷികൾ കിടന്ന് മിന്തു കേട്ടോ. വേറൊരു ഇത് കണ്ടില്ലേ എൻ്റെ മോനെ, ഞാൻ പറഞ്ഞിട്ടുണ്ട് അറ്റാക്ക് ചെയ്താൽ ഇവരെ അങ്ങാട്ടും ഇങ്ങോട്ടും കഴിക്കും കേട്ടോ. എൻ്റെ പൊന്നു, ഇത്രം വലിയ മുഷീനെയാണ് ഇവർ കടിച്ച് തിന്നേക്കണത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അയ്യോ, അതിൻ്റെ എല്ലാം അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. എന്തായാലും ഭാഗ്യം ഇപ്പൊ കണ്ട ഇല്ല എൻ്റെ കാലേ ഇരുന്നാണ് കേട്ടോ. ഇത് നല്ല മുള്ളാണ്. അപ്പൊ ഇത് ഇവിടെ എന്തായാലും വെച്ചേക്കാട്ടാ. അപ്പൊ എന്തായാലും വെള്ളം നിന്നിട്ടുണ്ട്, ഞങ്ങളെടുത്ത് മാറ്റിയിടാം കേട്ടോ. ഇത് നല്ല രീതിയിൽ തന്നെ ഇതാണ്, വേസ്റ്റൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊന്നും പോയിട്ടില്ല, അതൊക്കെ നമുക്കൊന്നുകൂടെ വൃത്തിയായിട്ട് കഴുകുക കേട്ടോ. അപ്പൊ ഇതിനകത്തൊരു ഇത് അനാബസ് എന്നൊക്കെ പറയണ ഇത് കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ അതിൻ്റെ ഓ അതിൻ്റെ ഇത് കണ്ട നെറ്റി ഭാഗം ഇവരൊക്കെ കടിച്ച് കടിച്ച് ദേ ഇത് കണ്ടില്ലേ, ചുമ്മാ അലമ്പാക്കിയേക്കും കേട്ടാ. അപ്പോൾ ഭാഗ്യമുണ്ട് ഡെഡായി പോകാത്ത. പിന്നതേ ഇതിനകത്ത് നമ്മൾ മൂന്നാല് വൈറ്റ് മുഷി ഇട്ടാ കേട്ടോ. ഇപ്പോൾ ഒരാളെ ഉള്ളു ഇവരെ സർവൈവ് ചെയ്ത് നിൽക്കണ കേട്ടാ. ഓ ഇത് ഇവനാട്ടോ, അത്യാവശ്യം നല്ല സൈസ് കയറിയിട്ടുണ്ട്. പെല്ലറ്റ് കൊടുക്കണോണ്ടാണെന്ന് തോന്നുന്നത് ഇതിൻ്റെ മേത്തൊരു യെല്ലോ ഷെയ്ഡ് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനെയും വിടാം. ഇതിനകത്ത് അത്യാവശ്യം നല്ല സൈസുള്ള മുഷി ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഈ വലയിൽ കൊള്ളുവാന്നറിയില്ല. ഓ വൺ ഫീറ്റ് സൈസ് ഉണ്ട് കേട്ടോ ഏകദേശം. അപ്പം ഇതാണ് ആള്, കണ്ടില്ലേ? ഓ അല്ലേ, അവനെ കണ്ടില്ലേ? ഇതാണ് ഇപ്പം ഏകദേശം എത്ര മുഷിയുണ്ടെന്ന് കറക്റ്റായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കോരി കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത്രയൊന്നും അല്ല, ഇനിയും ഉണ്ട് കേട്ടോ. ചെറുതും വലുതൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ മുഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓ കുത്താണ്ടിരുന്നാൽ മതി. ഒന്നുകൂടെ കോരി കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ട് തന്നെ മൂലൊക്കെ കൊണ്ടുവന്നിട്ട് ആ വലയെ കൊള്ളണം കേട്ടാ. ഇടാ ഇടാ ഇടാ. നമ്മളെന്തായാലും കാരീനെ ഇട്ടാ കേട്ടാ. കാര്യമൊന്നും ഇല്ല ഇതിനകത്ത് എന്തായാലും. ചെറിയ മുഷിയൊക്കെ അല്ലേ കേട്ടാ. അപ്പൊ എന്തായാലും ഒരു ഇത്തിരി ഈ ചെളിയും വെള്ളവും കാര്യങ്ങളൊക്കെ ഒന്ന് കളയട്ടെ കേട്ടാ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പൊ ഇത് പൈപ്പ് ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ സൈഡിലൊന്ന് കഴുകി കൊടുക്കാം കേട്ടാ. അപ്പൊ നമ്മൾ പറ്റുന്ന പോലെ സൈഡൊന്ന് ഉരച്ച് കഴുകിയിട്ടുണ്ട് കേട്ടോ. ഒരുപാടൊന്നും നമ്മൾ വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യാൻ നിന്നില്ല, ജസ്റ്റ് ഒന്ന് ഓടിച്ച് കഴുകിയുള്ളൂ കേട്ടോ. ഈ കിടക്കണത് അഴുക്കുവെള്ളമില്ല, അപ്പൊ നമ്മൾ കഴുകിയിട്ടുള്ള വെള്ളം കേട്ടോ. അപ്പൊ ഇതും കൂടെ കളഞ്ഞിട്ട് എന്തായാലും ഫൈനൽ ആയിട്ട് ഞാൻ മുഷീനെയൊക്കെ കാണിച്ചു തരാം കേട്ടോ ഒന്നും കൂടെ.
ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ മീനുകളെയും കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അഴുക്കുവെള്ളവും കാര്യങ്ങളൊക്കെ ഞാൻ അത്യാവശ്യം കുറച്ച് കളഞ്ഞിട്ടുണ്ട്, ഫുള്ള് കളഞ്ഞില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇമാര് ഭയങ്കര പെടയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നല്ല വെയിലും കൂടിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ചെറിയ കലക്കലുണ്ട്, അതെന്തായാലും കിടന്നോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും പൈപ്പും കാര്യങ്ങളൊക്കെ ഓണാക്കാം കേട്ടോ. എന്നിട്ട് വെള്ളവും കാര്യങ്ങളൊക്കെ ഫുള്ള് നിറച്ചേക്കാം. ഓക്കെ, ആണിതേ വെള്ളവും കാര്യങ്ങളൊക്കെ ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളാദ്യം ആ ചെടിയും അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് എടുക്കും കേട്ടോ വെള്ളം കാര്യങ്ങളൊക്കെ നിറഞ്ഞ് ഫുള്ളാവാൻ വേണ്ടി. അങ്ങനെ എന്തായാലും നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫുള്ളാവുന്നുണ്ട്. കാരണം നല്ല ചൂടായതുകൊണ്ട് വെള്ളം കുറച്ച് നിറച്ചാൽ പെട്ടെന്ന് തന്നെ ചൂടാകും കേട്ടോ. അപ്പോൾ എന്തായാലും അത്യാവശ്യം ഫുള്ള് നിറഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാവേ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വെള്ളവും കാര്യങ്ങളൊക്കെ ഇവിടെ നിറഞ്ഞുകൊണ്ട് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വെള്ളം നിറയാൻ വേണ്ടി കാത്തിരിക്കണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫോണിൽ ഇപ്പോൾ തന്നെ ചാർജ് തീരാറായിട്ടാണ്. പിന്നെ അത് കൂടാണ്ട് നല്ല വെയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ പൊക്കത്തൊരു എന്തെങ്കിലും ഷെയ്ഡ് നെറ്റോ എന്തെങ്കിലുമൊക്കെ വെച്ച് കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എത്ര ഇമ്മ്യൂണിറ്റി പവറുള്ള ഫിഷാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വെള്ളം ഭയങ്കരമായിട്ട് ചൂടാവും കേട്ടോ. കാരണം അത്ര നല്ല വെയിലാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ നമ്മുടെ ഫിഷിന് എന്താ പറയുക, അത് നന്നായിട്ട് തന്നെ ബാധിക്കും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും അതൊക്കെ വെള്ളം നിറഞ്ഞിട്ട് കവർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റൈഡ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. പിന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോ കാണുന്നവരെ സീസൺ ബൈ.